നമസ്കാരം. പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിൽ തിരക്കിലും തിക്കിലും പെട്ട മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതിൽ പരാജയപ്പെട്ടതിന് യു പി സർക്കാരിനെ ശക്തമായി വിമർശിച്ച അലഹബാദ് ഹൈക്കോടതി. നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സമയബന്ധിതവും മാന്യവുമായി അത് നൽകിയെന്ന് ഉറപ്പാക്കേണ്ടത് സംസ്ഥാനത്തിന്റെ ബാധ്യതയാണെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. ദുരന്തത്തിലെ ഇരകളിൽ ഒരാളായ ഉദയ് പ്രതാപ് സിംഗ് സമർപ്പിച്ച റിട്ട് ഹർജി ജസ്റ്റിസ് സൗമിത്ര ദയാൽ സിംഗ്, ജസ്റ്റിസ് സന്ദീപ് ജെയിൻ എന്നിവരടങ്ങിയ ബെഞ്ച് പരിഗണിക്കുകയായിരുന്നു. സംഭവം നടന്ന നാല് മാസം കഴിഞ്ഞിട്ടും ഹർജിക്കാരന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാത്തതിൽ കോടതി നിരാശ പ്രകടിപ്പിച്ചു. മരിച്ച സ്ത്രീയുടെ മൃതദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അഞ്ചിന് പ്രയാഗ്രാജിലെ മോത്തിലാൽ നെഹ്റു medical കോളേജിലെ മോർച്ചറിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം നടത്താതെ മകന് കൈമാറിയതായി കോടതി ചൂണ്ടിക്കാട്ടി. പിന്നീട് കുടുംബത്തിന് അവരുടെ സ്വന്തം ജില്ലയായ ബീഹാറിലെ കൈമൂറിൽ ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടി വന്നു. ഹർജിക്കാരന്റെ ഭാര്യയുടെ മൃതദേഹം മകന് കൈമാറി എന്നത് ആശങ്കാജനകമാണ്. നാല് മാസം കഴിഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരത്തിൽ ഒരു വിഹിതം പോലും നൽകിയിട്ടില്ല എന്നും കോടതി ഓർമ്മിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ വിശദീകരണത്തെ നിസ്സംഗത എന്ന് പറഞ്ഞ് കോടതി നിരസിച്ചു. വാദം കേൾക്കുന്നതിനിടെ ഹർജിക്കാരൻ ഒരു അവകാശവാദവും ഉന്നയിച്ചിട്ടില്ല എന്നും അതിനാൽ പരിഗണിക്കാനുള്ള ഘട്ടം എത്തിയിട്ടില്ല എന്നും ചീഫ് സ്റ്റാൻഡിംഗ് കൗൺസിൽ വാദിക്കുകയായിരുന്നു. എന്നാൽ ഇത് കോടതി നിരാകരിച്ചു. പ്രഥമ ദൃഷ്ടിയിൽ സ്വീകരിച്ച നിലപാട് അംഗീകരിക്കാനാകാത്തതും പൗരന്റെ ദുരവസ്ഥയോടുള്ള നിസ്സംഗതയുമാണ്. ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് പരമാവധി മാന്യതയോടെ നഷ്ടപരിഹാരം നൽകേണ്ടത് സംസ്ഥാനത്തിന്റെ കടമയാണെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ദൂരസ്ഥലങ്ങളിൽ നിന്ന് വന്ന ദുരിതബാധിത കുടുംബത്തോട് പണം യാചിക്കാൻ ആവശ്യപ്പെടുന്നത് സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നുള്ള നാട്യവും ഒഴികിഴിവുമാണ്. മരിച്ചയാൾ ചെയ്ത എന്തെങ്കിലും തെറ്റിന്റെ പേരിലല്ല അത് സംഭവിച്ചതെന്നും കോടതി വിമർശിച്ചു.